മന്ത്രിയായ എന്റെ ഫോട്ടോ കണ്ടാൽ പോലും ഇളക്കിക്കളയണം. K S R T C ജീവനക്കാർക്ക് നിർദ്ദേശങ്ങളുമായി മന്ത്രി kb ganeshkumar രംഗത്ത്. കെ എസ് ആർ ടി സിയുടെ എല്ലാ ബസ് ടെർമിനലുകളിലും കമ്പ്യൂട്ടറൈസ്ഡ് ആക്കാൻ പോകുകയാണെന്ന് മന്ത്രി ഗണേശ് കുമാർ. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് എം എൽ എമാർക്ക് കത്ത് അയച്ചിരുന്നു. ഇതുപ്രകാരം മിക്കവാറും എല്ലാ എം എൽ എമാരും അവരുടെ ഫണ്ടിൽ നിന്ന് കമ്പ്യൂട്ടർ അനുവദിച്ചു. ഓരോ എം എൽ എയും തരുന്ന കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാനത്തിൽ ആ ഡിപ്പോകളിൽ കമ്പ്യൂട്ടറൈസേഷൻ കൊണ്ടുവരാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓഫീസുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓഫീസിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ മറ്റും പോകുമ്പോൾ ഫാനും ലൈറ്റും ഓഫ് ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ഗണേശ് കുമാർ ഇക്കാര്യം പറഞ്ഞത്. ഡിപ്പോകളിൽ അനാവശ്യമായ പോസ്റ്ററുകൾ ഒട്ടിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അംഗീകൃത യൂണിയനുകൾക്കും അംഗീകാരമില്ലാത്ത യൂണിയനുകൾക്കും അതത് ഡിപ്പോയിൽ കൃത്യമായി അവരുടെ പോസ്റ്ററുകളും നിർദ്ദേശങ്ങളും പ്രദർശിപ്പിക്കാനുള്ള ബോർഡിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അല്ലാതെ എല്ലായിടത്തും പോസ്റ്ററുകൾ ഒട്ടിക്കരുത്. മന്ത്രിയായ എന്റെ ഫോട്ടോ കണ്ടാൽ പോലും ഇളക്കിക്കളയണമെന്നാണ് ഞാൻ സ്നേഹത്തോടെ പറയുന്നത്. അതിലെനിക്ക് പരാതിയില്ല. ബസിന്റെ സ്റ്റേഷനകത്ത് റോഡിൽ പോയി ഇളക്കിക്കളയില്ലേ, റോഡിലൊക്കെ ഇരുന്നോട്ടെ. ബസ് സ്റ്റേഷനകത്ത് ആരുടെയും പോസ്റ്റർ ഒട്ടിക്കണ്ട. ബസ് സ്റ്റേഷനകത്തോ ബസിന്റെ പുറത്തോ പോസ്റ്റർ ഒട്ടിച്ചാൽ നിങ്ങളുടെ പോലീസിൽ വിവരമറിയിക്കണം. അത് ശരിയല്ല. പോസ്റ്റർ ഒട്ടിച്ച സംഘടനയ്ക്കെതിരെ നമ്മൾ കേസ് കൊടുക്കും എന്നും ഗണേശ് കുമാർ കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയുടെ പുതിയ എൽ പി എഴുന്നൂറ്റി പന്ത്രണ്ട് Tata non A C mini ബസിന്റെ ട്രയൽ റണ്ണും ഗണേശ് കുമാർ നടത്തിയിരുന്നു. മുപ്പത്തിരണ്ട് സീറ്റുള്ള മിനി ബസ്സുകളാണ് K S R T C നിരത്തിലിറക്കുന്നത്. എട്ട് ദശാംശം ആറ് മൂന്ന് മീറ്റർ നീളവും രണ്ട് ദശാംശം മൂന്ന് മീറ്റർ വീതിയുമുള്ള ബസ്സുകളാണ് പുതുതായി കെ എസ് ആർ ടി സിയിലേക്ക് എത്തുന്നത്. പത്തനാപുരം കൊട്ടാരക്കര റൂട്ടിലാണ് പരീക്ഷണയോട്ടം. കെ എസ് ആർ ടി സിയുടെ ഡീസൽ ഇനത്തിലുള്ള പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനും വലിയ ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്താൻ സാധിക്കാത്ത ഇടുങ്ങിയ റോഡുകളിലെ സർവീസിനും ജനസാന്ദ്രത കുറഞ്ഞ മേഖലയിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കുന്നതിനും ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി ഉറപ്പാക്കുകയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് മിനി ബസ്സുകൾ K S R T C നിരത്തിലിറക്കുന്നത്. നിലവിൽ സർവീസ് നടത്തുന്നവയിൽ ചെലവ് ചുരുക്കിയാണ് മുപ്പത്തിരണ്ട് സീറ്റുള്ള മിനി ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്താൻ K S R T C തീരുമാനിച്ചത്. പദ്ധതിയുടെ ഭാഗമായി പരീക്ഷണ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചാക്കയിൽ നിന്നും ശംഖുമുഖം വരെ ടാറ്റ മിനി ബസ് ഗതാഗത വകുപ്പ് മന്ത്രി ട്രയൽ റൺ നടത്തിയിരുന്നത്. ട്രയൽ റൺ നടത്തിയ ടാറ്റ എൽ പി സീരീസ് നൂറ്റി ഇരുപത് എച്ച് പി മുപ്പത്തിരണ്ട് സീറ്റർ മിനി ബസ്സിന് എട്ട് ദശാംശം ആറ് മൂന്ന് മീറ്റർ നീളവും രണ്ട് ദശാംശം മൂന്ന് മീറ്റർ വീതിയും പതിനെട്ട് സെന്റിമീറ്റർ ഫേഫ്ലാർ ഉയരവുമാണുള്ളത്. ഈ ബസ് ഉപയോഗിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ പത്തനാപുരം യൂണിറ്റിൽ നിന്നും കുരമൈലം വഴി കൊട്ടാരക്കരയിലേക്ക് നിലവിലുള്ള ഓർഡിനറി ബസ്സിന് പകരം നൽകി സർവീസ് നടത്തും. തുടർന്ന് കാട്ടാക്കട, പാലോട് എന്നിവിടങ്ങളിലെ ഗാർഡ് സെക്ടറിലും തിരുവനന്തപുരം സിറ്റിയിലും പരീക്ഷണയോട്ടം നടത്തും. കുരമൈലം വഴി അൻപത് മിനിറ്റ് കൊണ്ട് കൊട്ടാരക്കരയിലെത്തും. തിരികെ ഏഴ് നാൽപ്പതിനാണ് സർവീസ്. ദിവസം എട്ട് സർവീസും ഉണ്ടാകും. നോൺ എ സി ആണ്. യാത്രക്കാർക്ക് നിന്ന് യാത്ര ചെയ്യാനും സാധിക്കും. പത്ത് ദിവസത്തിന് ശേഷമുള്ള തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ മിനി ബസ് സർവീസ് നടത്തുന്നതായിരിക്കും. കൂടാതെ ഇനി K S R T C ബസ്സുകളിൽ അനൗൺസ്മെന്റും ഉണ്ടാകും. പ്രധാന സ്റ്റോപ്പുകളിൽ അനൗൺസ്മെന്റ് സംവിധാനവും മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബസ് ട്രാക്കിംഗും ഉൾപ്പെടെ അടിമുടി മാറാനൊരുങ്ങി K S R T C. ആറ് മാസത്തിനകം പുതിയ പരിഷ്കരണങ്ങൾ നിലവിൽ വരുത്താനാണ് മന്ത്രി ഗണേശ് കുമാറിന്റെ നിർദ്ദേശങ്ങൾ. ഇന്ത്യൻ റെയിൽവേയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ മാതൃകയിലാണ് കെ എസ് ആർ ടി സിയുടെ മാറ്റവും. പുതിയ പരിഷ്കരണം വരുന്നതോടെ യാത്രക്കാർക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ നീക്കം വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ.
K S R T സിയുടെ റൂട്ടുകളെല്ലാം ആപ്ലിക്കേഷനുമായി ബന്ധപ്പെടുത്തിയാകും ആധുനികവൽക്കരണം. ബസ്സിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതിലൂടെ യാത്രക്കാർക്ക് സമയം ലാഭിക്കാനും കഴിയും. മാത്രമല്ല, ബസ്സിൽ എത്ര സീറ്റ് ഒഴിവുണ്ടെന്ന കാര്യവും തത്സമയം അറിയാൻ സാധിക്കും. ഒഴിവുള്ള സീറ്റുകൾ നേരത്തെ ബുക്ക് ചെയ്യും. ഓരോ ആറ് സെക്കൻഡിലും ആപ്പിലെ വിവരങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കും. ബസിന്റെ വേഗത കൺട്രോൾ റൂമിൽ അറിയിക്കാനുള്ള സംവിധാനവും ഒരുക്കുന്നുണ്ട്. News desk, Keralakaumudi.